വീടിന് താഴത്തെ ഫ്ലോർ, ഇതാണ് നമ്മുടെ ലോകം. അവിടെ നമ്മൾ കുട്ടികളും എല്ലാവരുമായിട്ട് ഉള്ളൊരു നല്ലൊരു അന്തരീക്ഷം കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മോനെ മോളെ ഒരു വിളി വിളിക്കുമ്പോൾ അവരെ കിട്ടണം നമ്മളടുത്ത്. ആ ഒരു ലെവലിലാണ് നമ്മൾ മുകളിലേക്ക് വേണ്ടാന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ മുകളിൽ റൂമൊന്നും എടുത്തിട്ടില്ല.
പൂർത്തിയായ വീടും എല്ലാം നേടിയ മനുഷ്യനും ഒരുപോലെയാണെന്ന് പണ്ടുള്ളവർ പറയും. മുന്നോട്ട് സ്വപ്നം കാണാൻ ഒന്നുമില്ലാത്തവർ. വീടെന്നത് പലർക്കും പൂർത്തിയാകാത്ത സ്വപ്നമാണ്. ഓരോ ദിവസവും നമുക്കൊപ്പം വളരുന്നതാവണം നമ്മുടെ സ്വർഗരാജ്യം. അത്തരമൊരു വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. കോഴിക്കോട് പെരുവയലിലുള്ള പുണ്യം എന്ന വീട്ടിലേക്ക്.
ഫാമിലിക്കാണ് നമ്മൾ മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. അച്ഛൻ, അമ്മ, മക്കൾ, നമ്മൾ ഒരു ഏരിയ, അതിൽ നമ്മൾ എല്ലാവരും ഒരു ഒരിടത്ത്. അതിപ്പോൾ മക്കളൊക്കെ താഴെ തന്നെ ഫ്രീ സ്പേസ് വേണം. മോനെ മോളെ ഒരു വിളി വിളിക്കുമ്പോൾ അവരെ കിട്ടണം നമ്മളടുത്ത്. ആ ഒരു ലെവലിലാണ് നമ്മൾ മുകളിലേക്ക് വേണ്ടാന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ മുകളിൽ റൂമൊന്നും എടുത്തിട്ടില്ല. പിന്നെ ബിൽഡിങ്ങിൻ്റെ ഒരു ആർക്കിടെക്ചറിൻ്റെ ഭാഗമായിട്ടുള്ള എൻജിനീയറുടെ നിർദ്ദേശപ്രകാരം അതൊരു നമുക്ക് ഫ്രീ സ്പേസോ ലൈബ്രറി എന്തെങ്കിലും ആയിട്ട് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. തറ കെട്ടി കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു, ഏ തറ കെട്ടി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം. അങ്ങനെ അങ്ങനെ പിന്നെ അത് നമുക്ക് ലാസ്റ്റ് എത്തുമ്പോഴത്തേ നമുക്ക് ഇതൊന്ന് എങ്ങനെയൊന്ന് തീർക്കണം, ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ എങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്ത് നമുക്ക് ഇതിൽ താമസമാക്കണം എന്നുള്ളൊരു ഇതിലായിരുന്നു. ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. മഴ പെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കര രസമാണ്. ഇപ്പോൾ മക്കളാണെങ്കിലും അവരെ റൂം, അവർ അവരുടെ റൂമിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് ഓരോന്ന് അറേഞ്ച് ചെയ്യുന്നു. അവരതിൽ ഭയങ്കര കോൺഷ്യസ് ആണ്. അവർ ഭയങ്കര അതിൽ ഭയങ്കര സന്തോഷം അവർ കണ്ടത്. പിന്നെ രാത്രി അവർക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് വേണ്ട, നമുക്ക് പണ്ടത്തെ ഓട് വീടുകളിലേക്ക്, അപ്പോൾ ചൂട് കുറയും, നടുമുറ്റം വേണം.
ട്രഡീഷണൽ.
അങ്ങനെ ഓരോരുത്തരെ അഭിപ്രായങ്ങൾ വന്ന് അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തിപ്പെടുന്നത്.
ഇപ്പോൾ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് കയറി വരുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം, സമാധാനം, അത് എന്താന്നുള്ളത് ഞാനിപ്പോൾ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ചുമരിൽ സൈഡ് നോക്കിയിട്ട് ഇങ്ങനെ പാചകം ചെയ്യുന്നതിലും ഓപ്പണായിട്ട് പാചകം ചെയ്യാനാണ് ഇഷ്ടം. അതായത് ഒരു ഐലൻഡ് കിച്ചൺ എന്നുള്ളൊരു രീതിയായിരുന്നു ഇഷ്ടം. അപ്പോൾ അതൊരു ചെറിയ രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അടുക്കളയിൽ ഇങ്ങനെ ഒറ്റപ്പെടുന്ന ആ ഒരു രീതിയില്ല. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ എല്ലായിടത്തിലേക്കൊരു കണ്ണെത്തുന്ന ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പൺ കിച്ചൺ എന്നുള്ളൊരു കൺസെപ്റ്റ് ചെയ്തിട്ടുള്ളത്.
പിന്നെ സൈഡിൽ നമ്മൾ ഒരു ഫുൾ ഓപ്പൺ ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ചായയൊക്കെ എടുത്ത് വന്നിരിക്കാനും വർത്താനം ഫാമിലിക്ക് ഒന്ന് സ്വസ്ഥമായിട്ട് സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയൊരു ഏരിയ. അപ്പോൾ അതിൽ സി എൻ സി കട്ടിങ്ങിൻ്റെ ഷീറ്റുകളാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഷീറ്റിന് ചെറിയ ചെറിയ ഹോളുകൾ കാണാം, സി എൻ സി ഡിസൈനിനനുസരിച്ചുള്ള ഹോളുകളാണ്. അപ്പോൾ ആ ഹോളുകളിലൂടെ പാറ്റയും സാധനങ്ങളൊക്കെ അകത്ത് കയറുന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ നമ്മളവിടെ ഫൈബറിൻ്റെ ഗ്ലാസ് വെച്ചിങ്ങായിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി നമ്മളെ വീടിനുള്ളിൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലിംഗ് ആണ്, ഭയങ്കര രസമാണ്. നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ കൂടി കോർത്തിണക്കിക്കൊണ്ട് നമ്മൾ കുറേ എൻജിനീയേഴ്സിനെയൊക്കെ നോക്കി. അപ്പോൾ അനുപേട്ടൻ്റെ പേര് പറഞ്ഞു, അനുപേട്ടൻ്റെ അടുത്ത് സംസാരിച്ചു.
ഇവർക്ക് നല്ലൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഇവരുടെ ഐഡിയകളെ എല്ലാം ഒരു ഒരു മാലയിൽ മുത്തുകൾ കോർക്കുന്നത് പോലെ നമ്മളിങ്ങനെ ജസ്റ്റ് കോർത്തിടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ ബേസിക് കൺസെപ്റ്റ് തീം എന്ന് പറയുന്നത് കേരളീയ തനിമയുള്ളൊരു എലിവേഷൻ പ്ലസ് സെൻട്രൽ കോർട്ട്യാർഡ് വേണമായിരുന്നു. അതോടുകൂടി തന്നെ ഈ ഒരു ഇപ്പോഴത്തെ ഓപ്പൺനെസ് ഉള്ളൊരു ഒരു വീട്. അപ്പം ഒരു കേരളീയ തനിമയോടുകൂടി നമ്മളെങ്ങനെ ഒരു കുറച്ചും കൂടി ഒന്ന് ഇപ്പോഴത്തെ കാലഘട്ടവുമായിട്ട് എങ്ങനെ ഒന്ന് മാച്ച് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു രീതി കൂടി ഉണ്ടായിരുന്നു. ക്രോസ് വെന്റിലേഷനും അതുപോലെ നമ്മൾ ഈ പറയുന്ന പോലെ സ്റ്റോക്ക് എഫക്റ്റ്, ഈ ടെമ്പറേച്ചറിനെ എങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യാന്നുള്ളൊരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ഒരു ഒരു തീമായിരുന്നു ബേസിക്കായിട്ട് നമ്മൾ ഫോളോ ചെയ്തത്. ഓപ്പൺ കിച്ചൺ എന്നുള്ളൊരു ശൈലിയാണ് നമ്മളിതിൽ ഫോളോ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചൺ, അതോടുകൂടി തന്നെ പിന്നെ ഡൈനിങ്, കണക്റ്റഡ് ഡൈനിങ്, അതോടുകൂടി ഒരു കോർട്ട്യാർഡ് കണക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പം ആ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ എവിടെയും ബ്രേക്ക് ചെയ്യാതെ നിലനിർത്തുക എന്നുള്ളൊരു ബേസിക് സാധനം കൂടി ഇതിൽ ഉണ്ടായിരുന്നു. ഇതിലൊരുപാട് ലാൻഡ്സ്കേപ്പുകളൊക്കെ അറ്റാച്ച് ആവാനുണ്ട്. അപ്പം അതുകൂടി ആവുമ്പം ശരിക്കും പറഞ്ഞാൽ വീടിനിങ്ങനെ ജീവൻ വെച്ച് വരികയാണ്. ഇവർ വളരുന്നതനുസരിച്ച് വീടും വളരുക എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് സ്ട്രക്ചർ വർക്കെല്ലാം ഇവർ തന്നെ നേരിട്ട് ചെയ്യിക്കുകയായിരുന്നു. ആ ഒരു വേർപ്പിൻ്റെ ഒരു ഗന്ധമുണ്ടല്ലോ, ശരിക്കും ഇവർ അധ്വാനിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം, അല്ലാതെ നമ്മളൊരു കോൺട്രാക്ട് കൊടുത്തിട്ട് ചെയ്യിക്കുകയല്ല ചെയ്തത്.
സ്റ്റെയർ നമ്മൾ ആ ചുമരിൻ്റെ അടുത്ത് കൂടെ കൊടുക്കാൻ തന്നെ ഫസ്റ്റ് കണ്ടിരുന്നത്. ചുമരിൻ്റെ അടുത്ത് കൂടെ കയറുന്ന നേരത്ത് നേരെ അവിടെ ലാൻഡിങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊരു രണ്ട് മൂന്ന് മീറ്റർ വെറുതെ ഒരു പാസേജ് മാത്രമായിട്ട് കിടക്കും. അപ്പോൾ അത് വേണ്ട, പാസേജിന് വേണ്ട വേണ്ടിയിട്ട് മാത്രം നമ്മൾ അത്രയും സ്പേസ് കളയണ്ട. പാസേജ് ഇതിലേ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഈ മുകളിലേക്ക് കയറുന്നതിൻ്റെ അടുത്തേക്ക് തന്നെ കൊടുക്കാൻ പറഞ്ഞു. പാസേജിൻ്റെ തൊട്ടപ്പുറത്ത് വരുന്ന ഏരിയയിൽ നമുക്ക് അവിടെ ജനൽ തുറന്നിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റ് കിട്ടും. അവിടെ ഒന്നെങ്കിൽ ഒരു കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ട് നമുക്ക് ഇത് വെക്കാം, അല്ലെങ്കിൽ അവിടെ ഒരു ലൈബ്രറി പോലെ സെറ്റ് ചെയ്യാം, അത്യാവശ്യം പുസ്തകങ്ങളൊക്കെ വായിക്കാം, നല്ലൊരു ഇതായിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയില്ല. മാക്സിമം കാറ്റും വെളിച്ചവും ഒക്കെ നമ്മൾ നാച്ചുറലായിട്ട് തന്നെ എങ്ങനെ വീടിനകത്ത് എത്തിക്കാന്നുള്ളതിനെ പറ്റിയൊരു ആലോചന ഉണ്ടായിരുന്നു. പിന്നെ നടുമുറ്റമുള്ളത് കൊണ്ട് ചൂട് വല്ലാതെ ഇല്ല. പിന്നെ കുറേ സാധനങ്ങൾ നമ്മൾ മാക്സിമം എവിടെയാണ് റേറ്റ് കുറച്ചിട്ട് കിട്ടുക നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ലൈറ്റുകൾ നമ്മൾ ഡൽഹിയിൽ നിന്ന് എടുത്തിട്ടുണ്ട് കുറേ. ഇവിടെ നല്ല റേറ്റ് വരുന്നുണ്ട് ഈ ലൈറ്റിനൊക്കെ, ഹാങ്ങിങ് ലൈറ്റിനൊക്കെ. അവിടുത്തെ ഒരു നാലിരട്ടി വില ഇവിടെ വരുന്നുണ്ട്. ഞങ്ങളിവിടെ ടൗണിലൊക്കെ പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയ ഒക്കെ നമുക്കിപ്പോൾ മാക്സിമം മറ്റേ അതിൽ പോകുന്ന നേരത്തെ ഒരു ഡോർ തുറന്ന് നടക്കുകയാണെങ്കിൽ അത് അടയ്ക്കണം. അതൊക്കെ മാക്സിമം നമ്മൾ കുറച്ചിട്ട് കുറേ പറ്റണോടത്തോളമൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. നമ്മുടെ ലിവിങ് ഏരിയയിൽ നമ്മളൊരു അക്വേറിയം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഒട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗമ്മൊക്കെ വെച്ചിട്ട് പിന്നെ വെള്ളം നിറയ്ക്കുന്ന നേരത്ത് അങ്ങ് ലീക്ക് തുടങ്ങി. പിന്നെ നമ്മൾ നടുമുറ്റത്തിൻ്റെത് നമ്മൾ വീടിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ വെള്ളം സംഭരിക്കാനുള്ളൊരു ഇതായിട്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിനൊരു ആഴം കൂടുതൽ കാണുന്നുണ്ട്. പിന്നീട് നമ്മുടെ അത് പണി കഴിയുന്ന സമയത്ത് അതിൽ ഇൻഡസ്ട്രിയൽ വർക്കിന് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സ്ട്രക്ചർ പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ പച്ച മാറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് കവർ ചെയ്യുന്ന സമയത്ത് പുറമേ നോക്കുന്ന ഒരാൾക്ക് അത്ര ആഴം ഫീൽ ചെയ്യില്ല. അപ്പോൾ ആ ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ല. അക്വേറിയം പൊട്ടിയപ്പോൾ നമ്മൾ മീനിനെ അതിലേക്ക് ഇടേണ്ടി വന്നു. അതേപോലെ അതിൻ്റെ അകത്തുനിന്ന് ഫുൾ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയുന്നതിനുള്ള പൈപ്പും എല്ലാം നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ ചെയ്തിട്ടുണ്ട്.
മുറ്റവും ലാൻഡ്സ്കേപ്പിംഗും കൂടി ചേരുമ്പോഴാണ് ഈ വീട് പൂർണ്ണതയിലെത്തുക. പതിയെ സമയമെടുത്ത് കീശകാലിയാകാതെ പണിതീർക്കണമെന്നാണ് വീട്ടുകാരുടെ ആഗ്രഹം.